നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid പരിശീലകനായ കാർലോ ആഞ്ചലോട്ടിയുടെ ഒരു അഭിമുഖം ഇന്നലെ പുറത്തു വന്നിരുന്നു. അതായത് വരുന്ന FIFA Club World കപ്പിൽ Real Madrid കളിക്കില്ല എന്ന് ഇദ്ദേഹം അറിയിച്ചത് ഏവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. Real Madrid ഒരു മത്സരം കളിച്ചാൽ തന്നെ 20 മില്യൺ യൂറോ ലഭിക്കുമെന്നും എന്നാൽ വേൾഡ് കപ്പിലെ മുഴുവൻ മത്സരങ്ങൾ കളിച്ചാൽ പോലും ഫിഫ നൽകുന്നത് കേവലം 20 മില്യൺ യൂറോ മാത്രമാണെന്നും Ancelotti ഈയൊരു അഭിമുഖത്തിൽ ആരോപിച്ചിരുന്നു. പുതിയ ഫോർമാറ്റിൽ നടപ്പിലാക്കുന്ന ക്ലബ്ബ് വേൾഡ് കപ്പിൽ Real Madrid ഇല്ല എന്നത് പിന്നീട് വലിയ രൂപത്തിൽ സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ഒരു വ്യക്തത നൽകിക്കൊണ്ട് Real Madrid തന്നെ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. വരുന്ന FIFA Club World കപ്പിൽ Real Madrid പങ്കെടുക്കുമെന്ന് റയൽ തന്നെ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഒരുപാട് ആഗ്രഹങ്ങളോട് കൂടിയും അഭിമാനത്തോടു കൂടിയും ഈ കിരീടത്തിന് വേണ്ടി പോരടിക്കുമെന്നാണ് Real Madrid അറിയിച്ചിട്ടുള്ളത്. ഇതിനു പിന്നാലെ ഒരു വിശദീകരണവുമായിക്കൊണ്ട് Carlo Ancelotti രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. താൻ പറഞ്ഞ കാര്യങ്ങൾ ഉദ്ദേശിച്ച രൂപത്തിൽ അല്ല പുറത്തേക്ക് വന്നിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ Ancelotti പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ജിയോനയിലുമായുള്ള എൻ്റെ അഭിമുഖത്തിൽ ഞാൻ FIFA Club World കപ്പിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഉദ്ദേശിച്ച രൂപത്തിൽ അല്ല പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഈ ടൂർണമെന്റിൽ പങ്കെടുക്കാൻ വലിയ താല്പര്യമുള്ളവൻ തന്നെയാണ് ഞാനും. റയൽ മാഡ്രിഡിനോടൊപ്പം വലിയ കിരീടങ്ങൾ നേടാനുള്ള വലിയ അവസരങ്ങൾ തന്നെയാണ് ഇത്. ഇതാണ് Carlo Ancelotti ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിൽ Real Madrid ഉണ്ടാകും എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയങ്ങൾ ഒന്നുമില്ല. ഈ സീസണിൽ തകർപ്പൻ പ്രകടനമാണ് റയൽ നടത്തിയിട്ടുള്ളത്. Laliga കിരീടവും യുവേഫ Champions League കിരീടവും സ്വന്തമാക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. FIFA Club World കപ്പിലെ കിരീട ഫേവറേറ്റുകളും അത് Real Madrid തന്നെയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.